യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മകളെ കാണാനാകുമെന്ന പ്രതീക്ഷയിൽ കടൽ കടക്കുകയാണ് ഒരമ്മ. 12 വർഷത്തിനു ശേഷം മകളെ കാണാനാകുമെന്ന വിശ്വാസത്തിലാണ് ആ യാത്ര. മകളായ നിമിഷപ്രിയയുടെ മോചനത്തിനായി ആരോടും മാപ്പപേക്ഷിക്കാൻ തയ്യാറാണ് അമ്മ പ്രേമകുമാരി. മരിച്ചുപോയ സഹോദരന്റെ കുടുംബത്തോടും യമൻ ജനതയോടും മാപ്പ് ചോദിക്കുമെന്നാണ് അമ്മ പറയുന്നത്. യമൻ ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധിച്ച മകളെ മോചിപ്പിക്കാനാകുമെന്ന ശുഭപ്രതീക്ഷ തന്നെയാണ് അമ്മ പ്രേമകുമാരിക്കുള്ളത്. ഇന്ന് പുലർച്ചെ കൊച്ചിയിൽ നിന്ന് 5:30-നുള്ള വിമാനത്തിൽ പ്രേമകുമാരിയും Save Nimisha Priya International Action Council അംഗം സാമുവൽ ജെറോമും ഒന്നിച്ചാണ് ആ യാത്ര തിരിച്ചത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം, അതായത് 12 വർഷത്തിന് ശേഷമാണ് നിയമപോരാട്ടത്തിനൊടുവിൽ ആ അമ്മയ്ക്ക് മകളെ കാണാനുള്ള അവസരം ലഭിച്ചത്. 2017 ജൂലൈ 25-നാണ് നിമിഷപ്രിയയുടെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം ഉണ്ടാകുന്നത്. യമൻകാരനായ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തി വാട്ടർ ടാങ്കിൽ ഒളിപ്പിച്ചുവെന്നാണ് നിമിഷയ്ക്കെതിരെ യമൻ കോടതിയിൽ തെളിയിക്കപ്പെട്ട കുറ്റം. തലാലിനൊപ്പം യമനിൽ ക്ലിനിക്ക് നടത്തുകയായിരുന്നു മലയാളി നേഴ്സായ നിമിഷപ്രിയ. സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന ഇയാൾ പാസ്പോർട്ട് അടക്കം പിടിച്ചെടുത്ത് നടത്തിയ ക്രൂര പീഡനമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നിമിഷയുടെ വാദം. ഇയാൾക്കൊപ്പം ക്ലിനിക്ക് നടത്തിയ യമൻ സ്വദേശിയായ സഹപ്രവർത്തകൻ ഹനാനും കേസിൽ അറസ്റ്റിലായിരുന്നു. തലാൽ തന്നെ ഭാര്യയാക്കി വെക്കാൻ ശ്രമിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നിമിഷപ്രിയയുടെ മൊഴി. അയാളിൽ നിന്നും ക്രൂരമായ പീഡനം താൻ ഏറ്റുവാങ്ങിയിരുന്നെന്നും അവർ പറഞ്ഞിരുന്നു. ക്ലിനിക്കിൽ ജോലി ചെയ്തിരുന്ന യുവതിയുടെയും യുവാവിന്റെയും സഹായത്തോടെ, അതായത് അവരുടെ നിർദ്ദേശപ്രകാരം തലാലിന് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചാണ് മരണത്തിലേക്ക് നയിച്ചത്. മൃതദേഹം പിന്നീട് വീടിന് മുകളിലെ ജലസംഭരണിയിൽ ഒളിപ്പിച്ചു. ഹനാനും വിചാരണ നേരിടുകയാണ്. കീഴ്ക്കോടതിയാണ് നിമിഷയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. എന്നാൽ അബ്ദു മെഹദിയുടെ മൃതദേഹം ഇവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ വാട്ടർ ടാങ്കിൽ നിന്നും വെട്ടിനുറുക്കിയ നിലയിലാണ് കണ്ടെത്തിയത്. ഇക്കാര്യം തനിക്കറിയില്ലെന്ന നിമിഷപ്രിയയുടെ വാദം വിചാരണ കോടതി അംഗീകരിച്ചതുമില്ല. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതോടെ സുപ്രീം കോടതി വരെ അപ്പീൽ പോയെങ്കിലും വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ഇതിനിടെ ജയിലിൽ കഴിയവേ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും തന്റെ മോചന സഹായം ആവശ്യപ്പെട്ട് നിമിഷപ്രിയ കത്തയച്ചിരുന്നു. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സ്വന്തം കൈപ്പടയിലാണ് യമൻ ജയിലിൽ നിന്ന് നിമിഷപ്രിയ കത്തെഴുതിയത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി യമനിൽ ഒരു വക്കീലിനെയും നിയമിച്ചിരുന്നു. ദിയാധനം നൽകാൻ തയ്യാറാണെന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ നേരത്തെ പറഞ്ഞിരുന്നു. പ്രിയയുടെ മോചനത്തിനായി മലയാളി വ്യവസായി MA Yusuf Ali അടക്കം ഇടപെട്ടെങ്കിലും കാര്യമായ പ്രയോജനമുണ്ടായില്ല. ഡൽഹി ഹൈക്കോടതിയാണ് യമനിലേക്ക് പോകാൻ അമ്മ പ്രേമകുമാരിക്ക് അനുമതി നൽകിയത്. ഏദനിലെത്തിയ ശേഷമാണ് പ്രേമകുമാരിയും സാമുവൽ ജെറോമും വിമതപക്ഷത്തിന്റെ അധീനതയിലുള്ള യമൻ തലസ്ഥാനമായ സനയിലേക്ക് പോവുക. അവിടുത്തെ ജയിലിലാണ് നിമിഷപ്രിയ ഉള്ളത്. സനയിലെത്തി നിമിഷപ്രിയയെ കാണാനാണ് ഇവർ ആദ്യം ശ്രമിക്കുക. പിന്നീടായിരിക്കും കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബവുമായും ഗോത്ര തലവന്മാരുമായും കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുക. കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിനോടും യമൻ ജനതയോടും പൊതുവായി മാപ്പ് പറയുമെന്നും നിമിഷപ്രിയയെ വിട്ടയക്കണമെന്ന് അപേക്ഷിക്കുമെന്നുമാണ് ഇവരുടെ ആലോചനയിലുള്ള കാര്യങ്ങൾ.
കുടുംബം ആശ്വാസധനം അഥവാ ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പപേക്ഷ അംഗീകരിച്ചാൽ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള വഴി തെളിയും. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിന് കൂടി ഇടപെടണമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നിമിഷപ്രിയയെപ്പറ്റി പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് സത്യം അന്വേഷിച്ചതിന് ശേഷം വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്നായിരുന്നു ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. പല അഭിപ്രായങ്ങളും കേൾക്കുന്നുണ്ട് നിമിഷപ്രിയയുടെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നിജസ്ഥിതി അറിഞ്ഞാൽ ബോച്ചെ ഫാൻസുമായും മറ്റ് സംഘടനകളുമായും ആലോചിച്ച് വേണ്ട തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര യുദ്ധം നടക്കുന്ന രാജ്യമായതിനാൽ യമനിലെ നിലവിലെ ഭരണകൂടവുമായി ഇന്ത്യക്ക് ഔദ്യോഗിക നയതന്ത്ര ബന്ധമില്ല എന്നുള്ളതും മോചനത്തിന് തടസ്സമാകുന്നുണ്ട്. ഇവിടുത്തെ എംബസി പ്രവർത്തിക്കുന്നതാകട്ടെ ജിബൂട്ടിയിലാണ്. എംബസിയും സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലുമാണ് യമനിലെ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്. 34 കോടി മോചനത്തുക കണ്ടെത്തി വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയ അബ്ദുറഹീമിന് ലഭിച്ച നീതിയും കാരുണ്യവും നിമിഷപ്രിയയ്ക്ക് ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. News desk, Focus News TV.